എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം മാർ കുറിലോസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു അധ്യാപകനായ ബിജു മാത്യുവാണ് കുട്ടികൾക്ക് മുന്നിൽ ചുവടുകൾ വെച്ച് അവരിലൊരാളായി മാറിയത്. പ്ലസ് ടു കുട്ടികളുടെ ഫെയർവെൽ ദിനത്തിലായിരുന്നു അധ്യാപകന്റെ കുട്ടികൾക്ക് മുന്നിലുള്ള ഈ നൃത്തം. തന്നെ ക്ലാസ്സിലേക്ക് ക്ഷണിച്ചിട്ട് സാർ ഒരു പാട്ട് പാടാമോ എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. തനിക്ക് പാടാൻ അറിയില്ല എന്നും നിങ്ങൾ പാടിക്കോളൂ, ഞാൻ കൂടെ കൂടാമെന്ന് പറഞ്ഞ് കുട്ടികളുടെ കുസൃതിക്കൊപ്പം കൂടുകയാണ് ചെയ്തത്. അവർക്ക് ആനന്ദിക്കാൻ കിട്ടുന്ന ചുരുക്കം ചില ദിവസങ്ങളിൽ ഒന്നാണ് ഇത്. അത് അവരുടെ ദിവസമാണ്. അന്ന് അധ്യാപകർ അധികം മസിൽ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും കുട്ടികൾ ഇത് വീഡിയോ ആക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല എന്നും എങ്കിൽ ഇത്ര മാരകമായ ഡാൻസ് കളിക്കില്ലായിരുന്നുവെന്നും ബിജു മാത്യു പറയുന്നു. News desk, Malayalam television.
Sanha Silks, the wedding destination, Valanchery.